സ്വാഗതം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും. കലോത്സവ നഗരിയിൽ ഇതിപ്പോൾ രണ്ടാം ദിനമാണ്. ഞങ്ങൾ കരുതി ഇന്ന് സ്റ്റുഡിയോയുടെ അന്തരീക്ഷത്തിൽ നിന്നൊക്കെ മാറി നമുക്ക് കലാകാരന്മാരുടെയും കലാകാരികളുടെയും ഇത് ആസ്വദിക്കാൻ എത്തിയവരുടെയും ഒക്കെ ഇടയിലേക്ക് ചെല്ലാം. അവർക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത്? ഒന്നാം ദിവസം കഴിഞ്ഞു. പാലക്കാട്ട് പൊതുവിൽ ആദ്യം പറഞ്ഞു കേട്ടിരുന്നത് അധികം ആളുകളൊന്നും പാലക്കാട്ടേക്ക് എത്തി തുടങ്ങിയിട്ടില്ല. കഴിഞ്ഞ തവണ മലപ്പുറത്തും അതിനു മുൻപ് തൃശ്ശൂരുമൊക്കെ ഉണ്ടായിരുന്നത് പോലെ ഒരു ആൾക്കൂട്ടം ഈ കലോത്സവ വേദിയിൽ ഇന്നലെ ഒന്നും കണ്ടില്ല എന്നാണ്. ഇന്ന് പക്ഷേ കഥയാകെ മാറിയിരിക്കുന്നു അല്ലേ ജൽസി?
എല്ലാ കഥകളും മാറിയിരിക്കുന്നു. വലിയൊരു ആൾക്കൂട്ടമാണ്. എല്ലാ ജന എല്ലാ ഇനങ്ങളെയും ജനപ്രിയമാക്കിക്കൊണ്ട് വലിയൊരു ആൾക്കൂട്ടം എല്ലാ സ്റ്റേജിനു മുമ്പിലേക്കും എത്തുന്ന ഒരു കാഴ്ചയാണ്. വളരെ മനോഹരമായ കാഴ്ചയാണ്. ആ കാഴ്ചകളിലേക്കൊക്കെ വരാം അല്ലേ?
അതെ, പതിനേഴ് വേദികളാണ്, നിങ്ങൾക്കറിയാമല്ലോ. പതിനേഴ് വേദികളും ഇന്ന് വളരെ സജീവമായിരുന്നു. നൃത്ത ഇനങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. ഭരതനാട്യം, നാടോടി നൃത്തം, കുച്ചിപ്പുടി, കേരള നടനം, ഇങ്ങനെ നൃത്ത ഇനങ്ങൾ, വളരെയധികം ജനപ്രിയമായ ഇനങ്ങൾ ഇന്ന് വേദികളിൽ നിറഞ്ഞു തുളുമ്പി. വേദികൾ പോലെ തന്നെ സദസ്സും വളരെ സമ്പന്നമായിരുന്നു ഇന്ന്. അതോടൊപ്പം നാടകവേദിയിൽ ചില്ലറ ചില പ്രശ്നങ്ങളൊക്കെ നാടകവേദിയിൽ ഉണ്ടായി എന്നതൊഴിച്ചാൽ നാടകവേദിയും വളരെ വളരെ സജീവമായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഈ സായന്തനത്തിൽ വളരെ വലിയ പ്രത്യേകതകൾ ഈ കലോത്സവ നഗരിയിൽ നിന്ന് ഞങ്ങൾക്ക് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനുണ്ട്. അതായത് കലയിൽ രണ്ട് തലമുറകളുടെ സംഗമം, അല്ലെങ്കിൽ രണ്ട് തലമുറകളുടെ പ്രതീകങ്ങൾ, രണ്ട് തലമുറകളുടെ പ്രതിനിധികൾ ഇന്ന് നമുക്കുണ്ട്. അതിൽ ആദ്യം ഞാൻ വിളിക്കാൻ ആഗ്രഹിക്കുന്നത് നിലമ്പൂർ ആയിഷത്തെയാണ്. Nilambur Ayisha ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. വളരെ വളരെ യാഥാസ്ഥിതികമായ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്ന സമയത്ത് അത്തരം വേലിക്കെട്ടുകളെല്ലാം പൊളിച്ച് കലയിലേക്ക് കയറി വന്ന വളരെ ധീരമായി പല പലതരത്തിലുള്ള പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും ഒക്കെ മറികടന്ന ആയിഷത്ത്. ആയിഷത്ത്, ആദ്യം നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം.
ആദ്യത്തെ പരിപാടി നമ്മളുടെ മീഡിയ വണ്ണിൻ്റെ മീഡിയ വണ്ണിൻ്റെ പരിപാടി വളരെ ഉഗ്രനായിരുന്നു.
മീഡിയ ആ ആ
കാരണം അതിൽ നാടക പ്രവർത്തകരെയും കലാകാരന്മാരെയും വളർത്താനുള്ള എല്ലാ പ്രവണതയും അന്ന് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരുപാട് ഫങ്ഷൻ അവിടെ അന്ന് അവതരിപ്പിച്ചു. ഒരു നാടക ലോകത്തിൻ്റെ ഒരു ചരിത്രം തന്നെ അവിടെ സൃഷ്ടിച്ചു. അതൊക്കെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
ആയിഷത്ത് ഏത് വേദിയിലാണ് പോയതെന്ന്? ഏതെങ്കിലും വേദികളിൽ പോയോ ഇന്ന്?
ഞാൻ ആ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ആദ്യമായിട്ട് കയറിയത് ഇവിടെയാണ്. ഈ പിന്നെ മലപ്പുറത്ത് മലപ്പുറത്ത് ഇത് ഉണ്ടാകുമ്പോൾ ഏഷ്യാനെറ്റ് തന്നെ ചാടി പിടിച്ചതാണ്.
ആ
ഞാൻ മീഡിയ വണ്ണിൻ്റെ അടുത്തേക്ക് വന്നായിരുന്നു.
അത് ശരി,
അപ്പോഴത്തേക്ക് അവർ ചാടി പിടിച്ചു. പിന്നെ അടുത്ത എല്ലാവരും അങ്ങനെ എല്ലാ എല്ലാ ആളുകളും പിടിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും നിങ്ങളടുത്ത് എത്തുന്നത്.
ഓക്കെ,
സ്വാഭാവികമായിട്ടും ഇപ്പോഴും ഇത്ര വർഷം കഴിയുമ്പോഴും കലോത്സവ വേദിയിലെത്തുമ്പോൾ ആയിഷത്ത തന്നെയാണ് താരം, എല്ലാവർക്കും പ്രിയപ്പെട്ട ആള്.
അതെ അതെ അതെ.
അത് തീർച്ചയായിട്ടും
ആയിഷത്തെ, ഇന്നിപ്പോൾ നമ്മൾ കാണുമ്പോഴേ ഈ കുട്ടികളൊക്കെ നൃത്തത്തിനും അല്ലെങ്കിൽ മറ്റ് പരിപാടികളൊക്കെ അവതരിപ്പിക്കാൻ വരുമ്പോൾ അവരുടെ മാതാപിതാക്കൾ വരാറുണ്ട്, ബന്ധുജനങ്ങൾ വരാറുണ്ട്, അവർക്ക് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. ഇതാ ഇതുപോലെയുള്ള മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
അതെ,
അവർക്ക് എവിടെ വേണമെങ്കിലും ഏത് തരത്തിലും അവർക്കൊരു പബ്ലിസിറ്റി, ഒരു എക്സ്പോഷർ, ഒരു അംഗീകാരം കിട്ടുന്നുണ്ട്. പക്ഷേ ആയിഷത്തയുടെ കാലത്ത് അങ്ങനെയല്ല.
അംഗീകാരം കിട്ടുന്നുണ്ട്.
എനിക്കറിയാം, ഒരു നാടകം അവതരിപ്പിക്കുന്നതിനിടയിൽ കയ്യടിക്ക് പകരം കല്ലേറ് കൊണ്ടിട്ടുണ്ട് ഐഷത്തായിക്ക് അല്ലേ?
തീർച്ചയായിട്ടും എൻ്റെ നെറ്റിയിലുള്ള ഈ പാടുകളൊക്കെ കല്ലേറാണ്. അപ്പോൾ നെറ്റി പൊട്ടി വായിലൂടെ രക്തം ഒഴുകുമ്പോൾ പോലും ഞാൻ എന്നിൽ അർപ്പിച്ചിട്ടുള്ള കഥാപാത്രത്തെ അവതരിപ്പിച്ച് കാണിക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് പ്രോത്സാഹിപ്പിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. നല്ല നല്ല വളർന്നു വരുന്ന യുവതലമുറയുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. അവർ എല്ലാ മേഖലയിലും, പിന്നെ വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും കലയിലൂടെയാണെങ്കിലും വളർത്താൻ ആളുകളുണ്ട്. വളരാൻ അവർ സന്മനസ് കാണിക്കുന്നു. പക്ഷേ ഞാനൊക്കെ വന്ന കാലഘട്ടങ്ങളിൽ ചവിട്ടി അരക്കിയിരുന്നു, സ്റ്റേജിലേക്ക് വെടിവെച്ചിട്ടുണ്ട്.
അതെ.
അപ്പം അങ്ങനെയുള്ള ഒരുപാട് പീഡനങ്ങളാണ് അങ്ങനെ എനിക്കൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. ഇപ്പം ഞാൻ ഓർക്കുകയാണ്,
അത് ഏത് നാടകമായിരുന്നു ഐഷത്ത്? അത് ഏത് കാലമായിരുന്നു?
അമ്പത്തിരണ്ടിലാണ് ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്ക്
അൻപത്തിരണ്ട്.
ഓ,
എന്ന നാടകം. അതൊരു വലിയ ചരിത്രം തന്നെയായിരുന്നു. കാരണം ആദ്യമായിട്ട് കേരളത്തിൽ, കേരളത്തിന് പുറത്തും ആദ്യമായിട്ടൊരു മുസ്ലിം സ്ത്രീ നാടകത്തിലേക്ക് വരിക എന്നുള്ളത് ഒരു വരി വലിയ വിപ്ലവം തന്നെയായിരുന്നു. ഇവിടെ ഞാൻ അമ്പത്തേഴില് ഞങ്ങളുടെ ഞാൻ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയുടെ നാലാം പാർട്ടി കോൺഗ്രസ് ഇവിടെ നടക്കുമ്പോൾ ഞാനിവിടെ വളണ്ടിയറായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ന് ഞാനിവിടെ വന്ന് ഈ ആളുകളെയൊക്കെ സംബോധന ചെയ്യുമ്പോൾ എനിക്ക് ആ കാലഘട്ടം ഓർക്കുകയാണ്.
ഓർമ്മ.
അന്നത്തെ ഒരു ജനക്കൂട്ടം, അന്നത്തെ ഒരു സൗകര്യങ്ങളൊക്കെ വളരെയധികം പ്രോത്സാഹനമായിരുന്നു എനിക്ക് ആ കാലഘട്ടങ്ങളിൽ.
അതായത് ഐഷത്ത, ഈ പുതിയ തലമുറയിലെ കുട്ടികളെ അവരെ അനുഗ്രഹിക്കാൻ, അവർക്ക് വേണ്ട ആശംസകൾ നേരാൻ, അതോടൊപ്പം തന്നെ കലയിലേക്ക് അവർക്ക് കൈപിടിച്ചുയർത്താൻ ഒക്കെ ഐഷത്തായുടെ അനുഭവങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ സഹായകരമാകണം.
അതേപോലെ ഇന്ന്
ഏതായാലും ഞങ്ങൾ നമുക്ക് ഒരു
തീർച്ചയായിട്ടും
അതെ,
പാലക്കാട് ശ്രീരാമിനെ കൂടി നമുക്ക് ഈ നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം.
ഓ വളരെയധികം സന്തോഷമുണ്ട്.
പാലക്കാട് ശ്രീരാമനെ ഒരു തരത്തിലും പരിചയപ്പെടുത്തലുകൾ
വന്നപ്പോഴേ ഞങ്ങൾ പരിചയപ്പെട്ടു.
പ്രത്യേകിച്ച് പാലക്കാട്ടുകാർ മുമ്പിൽ ഒരിക്കലും പരിചയപ്പെടുത്തരുത്.
ആവശ്യമില്ല, ഒരിക്കലും പരി പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഏത് വാദ്യോപകരണമാണെങ്കിലും അനായാസം അതിവിദഗ്ധമായി കൈകാര്യം ചെയ്യുന്ന പാലക്കാട് Sreeram, welcome.
വളരെ പ്രശസ്തനായ ഒരാളല്ലേ.
നമസ്തേ, നമസ്തേ, നമസ്തേ. ഒരുപാട് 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 ഭാഗ്യമുണ്ട്.
ആ
ആ, വളരെ ശ്രേഷ്ഠയായ ഒരു കലാകാരി, ഒരു സീനിയർ മോസ്റ്റ് കലാകാരി, സ്റ്റേജിൽ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു കലാകാരിയുടെ കൂടെ ഇവിടെ പങ്ക് ഈ ഒരു ചെറിയ വേദി പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ, അത് മാത്രമല്ല പ്രത്യേകിച്ച് കലോത്സവ ലഹരി എന്ന് പറയുന്നത് അതൊരു വല്ലാത്ത ലഹരി തന്നെയാണ് നമുക്ക്.
ഐഷത്ത കൊണ്ടോ
അപ്പോൾ നമ്മൾ ഇപ്പം ഞാനിവിടെ വന്ന് വന്നിരിക്കുന്ന അതിൻ്റെ ഒരു ഡ്യൂട്ടി വേറെ ഒഫീഷ്യൽ ഡ്യൂട്ടി ആണെങ്കിൽ പോലും നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് കിട്ടുന്ന ഒരു എനർജി ലെവൽ വേറെയാണ്. അതും പ്രത്യേകിച്ച് ഞാനൊരു നാ- നാലോ അഞ്ചോ വർഷം കലോത്സവത്തിൽ പങ്കെടുത്ത ആൾ കൂടിയാണ്. സ- സമ്മാനം എന്നുള്ളത് സെക്കൻഡറി എന്ന്.
സെക്കൻഡറി ആണ്. അല്ല, സാധാരണ ഏതെങ്കിലും ഒരു വാദ്യോപകരണത്തിൽ വിദഗ്ധരായ ആളുകൾ, കലാകാരന്മാരെ നമുക്ക് കാണാം. അപ്പോൾ ഒന്നെങ്കിൽ മൃദംഗം അല്ലെങ്കിൽ തബല. ഇത് ഏത് വാദ്യോപകരണം ആയാലും സംഗീതം ഒന്നാണ് എന്ന് നമുക്കെല്ലാം ബോധ്യപ്പെടുത്തുന്ന ആളാണ് ശ്രീറാംജി. അപ്പോൾ ഇതൊരു ഒരു ഒരു ക്രേസിൻ്റെ ഭാഗമായിട്ടിങ്ങനെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പഠിച്ചതാണോ അതോ എന്താ?
നമുക്ക് ഒരു ഒരുപാട് കാര്യങ്ങളുണ്ടാവും. എല്ലാം ഒന്നാണെന്നുള്ള ധാരണ ഉണ്ടാക്കാൻ സംഗീതം ഒരു കാരണമായി. അപ്പോൾ അതിനേക്കാൾ കൂടുതലൊരു ഉദാഹരണം വേറെയില്ല. പിന്നെ വാദ്യത്തിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ രണ്ട് പിരിവുണ്ട്. ഒന്ന് വന്നിട്ട് ലയം, അതിനൊന്ന് മെലഡി. അപ്പോൾ ലയവാദ്യങ്ങളിൽ കൂടുതൽ ഇപ്പം മൃദംഗം, തബല. ഇപ്പോൾ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റ് ഞാനത് പറയുന്നില്ല, സസ്പെൻസാണ്.
ആ
നമുക്കത് നമുക്ക് maybe we can share with our artist here.
ആ
അത് മാത്രമല്ല, ഇവിടെ ഞാൻ ഇന്നലെ ഒരു ചെറിയൊരു സങ്കടം കൂടെ എനിക്ക് പറയാനുണ്ട്. ഇന്നലെ ഞാൻ ഇതേ വേദിയിൽ വന്നപ്പോൾ എൻ്റെ പഴയ കൊളീഗ്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, ഈ ഡാൻസിനൊക്കെ വായിക്കുന്ന വാദ്യോപകരണങ്ങളൊക്കെ വായിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ സ്റ്റേജിൻ്റെ അടുത്ത് വരയ്ക്കും പോയി. ഒരു കരച്ചിലിൻ്റെ വക്ക് വരയ്ക്കും എത്തേണ്ടതായിട്ടുള്ളൊരു സവിശേഷതയായിരുന്നു. കാരണം എല്ലാം പാട്ടുകളും സി ഡി വഴിയായിരുന്നു.
ശരി.
ഞങ്ങൾ ഞങ്ങളുടെ പഠിക്കുന്ന കാലത്ത് ഒരു ഒരുപാട് ഡാൻസിന് ഞാൻ വായിച്ചിട്ടുണ്ട്. ഹാർമോണിയം വായിച്ചിട്ടുണ്ട്, ട്രിപ്പിൾ ഡ്രം വായിച്ചിട്ടുണ്ട്, മൃദംഗം വായിച്ചിട്ടുണ്ട്, തബല വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വേദി വിട്ട് വേറൊരു വേദിയിലേക്ക് നമ്മൾ ഇൻസ്ട്രുമെൻറ്റ് വായിക്കാനും പാടാനൊക്കെ ആയിട്ട് ഓടുമായിരുന്നു ഡാൻസിനൊക്കെ. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ അതൊക്കെ സി ഡിയും യു എസ് ബിയും ഒക്കെ ആയിട്ട് ഒതുങ്ങി. അപ്പോൾ കലാകാരന്മാരൊക്കെ
ടെക്നോളജിയിലാണ് ഇപ്പോൾ അല്ലേ?
വട്ടം ചുറ്റി എന്നൊക്കെ പറയില്ലേ, അതുപോലെ.
അതിന് വേറൊരു അർത്ഥം കൂടെ ഉണ്ട്.
ആ
കാരണം ഈ അമ്മമാരുടെ ഒരു കടന്നുകയറ്റമുണ്ട്. കാരണം ഓരോ ഇൻസ്ട്രുമെൻസിൻ്റെ കൂടെയും അതേപോലെ തന്നെ ഈ ജഡ്ജസിനെ അടിച്ചമർത്തുന്ന ഒരു പ്രവണത ഈ മാതാപിതാക്കൾക്കുണ്ടായിരുന്നു.
രക്ഷിതാക്കളുടെ ഒരു
ആ
Sreeram ശ്രീറാംജി
മത്സരം അല്ലേ?
അങ്ങനെയുള്ള ആ അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു പ്രവണത ഇപ്പോൾ
ഇതിലൊരു ജഡ്ജാണ്. അങ്ങനെ
അത് എന്താ
കടന്നുകൂടിയിട്ടുണ്ട്.
അടിച്ചമർത്താനുള്ള പ്രവണതയുണ്ടോ?
അത് അതെന്താ അല്ല, അത് ഒരുപാട് പേര് പറഞ്ഞു ഈ ചെലവ് കൂടുതലാണെന്ന് പറഞ്ഞു.
അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ സംഭവിക്കാൻ കാരണം.
പക്ഷെ അത് തെറ്റാണ്. ആക്ച്വലി ഇതൊക്കെ റെക്കോർഡ് ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ചെലവ്.
ആ
ചെലവ് വരുന്നത്.
അതെ,
കാരണം ഇവരൊക്കെ സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുവരണം. ഞാൻ സ്റ്റുഡിയോയിൽ വായിക്കുന്ന ആളുമാണ്, സ്വന്തമായിട്ടൊരു സ്റ്റുഡിയോ ഉണ്ട് എനിക്ക്.
അതെ അതെ അതെ. മാത്രമല്ല കുറേ കലാകാരന്മാർ വെറുതെ ഇരിക്കുകയാണ്.
അതെ, അത് മാത്രമല്ല, പിന്നെ
ആ ശരിക്കും പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാലഘട്ടങ്ങൾ അവരെ
അവർക്കൊക്കെ ഒരു
അതിനേക്കാളും
തഴഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ ചെയ്യുന്നത്.
ആ
ഇതിൻ്റെ ഒരു ടൈമിംഗ് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ലൈവായിട്ട് വായിക്കുമ്പോൾ ആ കുട്ടികളുടെ മനസ്സും ആർട്ടിസ്റ്റിൻ്റെ മനസ്സുമായിട്ട് ഒരു സിങ്ക് ഉണ്ടാവും. നിങ്ങൾക്ക് നാടകത്തിലൊക്കെ നിങ്ങൾക്ക് നല്ല അനുഭവം ഉണ്ടാവുമല്ലോ.
ഒരു അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു ആ ഒരു സിങ്കർണൈസേഷൻ അത് നഷ്ടപ്പെടുകയാണ്.
ആ അതെ
അപ്പോൾ കുട്ടികൾ ഈ സി ഡി പ്ലേ ആവുമോ എന്നുള്ള ടെൻഷനിൽ പകുതിയും കൈവിട്ടു പോകും.
അങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടായല്ലോ, സി ഡി പ്ലേ ആകാതെ കുട്ടികൾ
ആ അതാണ്.
ഉണ്ടാവും, അത് ഉണ്ടാവണമല്ലോ.
ഉണ്ട് ഉണ്ട്,
ആശയക്കുഴപ്പത്തിലായി സമ്മർദ്ദം.
ഒരുപാട് അതിൻ്റെ പിന്നിലെ ചേതോവികാരങ്ങൾ പലതും.
അങ്ങനെ വേണം.
അതെ. അപ്പൊ നമുക്ക് ഒരു പഞ്ചവാദ്യം കേട്ടാലോ? നമുക്ക് കുറച്ച് കലാകാരികൾ നമ്മളോടൊപ്പം ഉണ്ട്.
പിന്നെന്താ, തീർച്ചയായിട്ടും.
അപ്പോൾ അപ്പോൾ അങ്ങനെ പഞ്ചവാദ്യത്തിലേക്ക് കടക്കാം.
സന്തോഷമുള്ള കാര്യമാണ്. എൻ്റെ നാടകത്തിലേക്ക് തുടക്കം തന്നെ ഇതാണ്, ഈ ഈ താളബോധം,
ആ ആ
ആ
ചെണ്ടയുടെ മേളം.
അപ്പൊ അത് ഞാനൊന്ന് അവർ അവരൊന്ന് അവരൊന്ന്
അപ്പൊ നമുക്ക് കേൾക്കാം.
ആ
പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ ഏത് ഗ്രൂപ്പാണ്? ആ
Saint Joseph's Anglo Indian Girls Higher Secondary School, Kozhikode.
Okay. അപ്പൊ നമ്മൾ തുടങ്ങല്ലേ? ശ്രീറാംജിയെ ഒന്നും അറിയാത്ത ആരുമില്ലല്ലോ. അദ്ദേഹത്തോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ തുടങ്ങുന്നതിന് മുമ്പ്? എന്നാ
അല്ല, എന്താ എന്തായാലും വളരെ വളരെയധികം സന്തോഷമുണ്ട് നിങ്ങൾ. അതും പ്രത്യേകിച്ച് പെൺകുട്ടികൾ പഞ്ചവാദ്യം വായിക്കണത് അതൊരു വലിയൊരു തുടക്കമാവട്ടെ. കാരണം എന്താ വെച്ചാൽ ലയം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലുള്ളത് പെൺകുട്ടികൾക്കാണെന്ന് പറയും. കാരണം വെച്ചാൽ ഡാൻസിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്താനും അതുപോലെ ലയം എന്ന് പറയുന്നതാണ് എല്ലാം. അപ്പോൾ അതിൻ്റെ ലയത്തിൽ നിങ്ങൾ ഉന്നതിയിലെത്തട്ടെ. ഏ will have some
അതെ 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 right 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 right.
അതെ, നമുക്ക്
good, all the best.
അപ്പൊ എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കൂ.
ഓക്കെ, തുടങ്ങല്ലേ? ശരി ശരി.
ഓക്കെ ഗോപി, Sreeram പറഞ്ഞു ഒരുപാട് മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെന്ന്.
Sreeram, റൈറ്റ്, ശ്രീറാംജി ഒന്ന് ഒരു ഒരു കമന്റ് ഇവർക്ക്.
ഏ അതെ,
വളരെ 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 മനോഹരമായിട്ടുള്ള താള സമന്വയം. അത് മാത്രമല്ല നിങ്ങളുടെയൊക്കെ ആ ഒരു ആർവം, അതായത് അതിൻ്റെ ഇൻട്രസ്റ്റ്, അത് വായിക്കാനുള്ള ഇൻട്രസ്റ്റ്, അതിനകത്താണ് എല്ലാം ഉള്ളത്. മത്സരം എന്നുള്ളതൊക്കെ വന്നിട്ട് it is something else. പക്ഷേ നിങ്ങൾക്കുള്ളിലുള്ള മ്യൂസിക്കിൽ പറയാറുണ്ട്, മിഡി എന്ന് പറഞ്ഞാൽ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ് ഡിജിറ്റൽ ഇൻ്റർഫേസ് എന്ന് പറയാറുണ്ട്. ഇത് ഹ്യൂമൻ ഇൻസ്ട്രുമെൻറ്റ് ഡിജിറ്റൽ ഇൻ്റർഫേസ്. അതാണ് നമ്മൾ ലയം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോൾ നിങ്ങൾ അവസാനം ആ ഒരു ഏഴ് ഏഴ് മാത്രം വെച്ച് കുറച്ച് വന്നില്ലേ, അതെത്ര രസമായിട്ട് നിങ്ങളെല്ലാവരും ആ അതിലേക്ക് ഏകീകരിച്ച് വളരെ വൃത്തിയായിട്ട് കൊണ്ടുവന്ന് എല്ലാവരുടെ കൈയും അതിനകത്തേക്ക് ഇങ്ങനെ ആ താളത്തിലേക്ക് വരികയാണ്. അതാണ് ഇതിൻ്റെ ഒരു സവിശേഷത. പിന്നെ അറിയാലോ, ലോകത്തിലെ ഏറ്റവും വലിയ റിതം ആൻസമ്പിളാണ് പഞ്ചവാദ്യം ലോകത്തിൽ. അത് നമുക്ക് എപ്പോഴും എല്ലാ സ്ഥലത്തും അഭിമാനിക്കാനുള്ളതാണ്. ആൻഡ് എസ്പെഷ്യലി ഈ ലയദേവത എന്നും നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ. അത് പരിപൂർണ എന്താ പറയുക ആശീർവാദം. എല്ലാ എല്ലാം എല്ലാം തന്നെ നമ്മളുടെ മനസ്സാണ് ലയം, നമ്മുടെ മനസ്സാണ് അതിനെല്ലാം കാരണം. സോ ആ ഒരു ഒരു ഉത്സാഹവും ആവേശവും എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാവണം. Okay, all the very best.
right right right. അപ്പോൾ
And I want to say something.
ആ
ഇപ്പം ഞാൻ വന്നിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന ഇൻസ്ട്രുമെൻറ്റ് വന്നിട്ട് എടയ്ക്ക.
ആ അപ്പോൾ ഇടയ്ക്ക വായിക്കുക എന്നുള്ളതാണ്.
അത് കാരണം നമുക്ക് ഞാൻ നമുക്ക് എല്ലാവരും കൂടെ കൂടാം. ഞാനിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, പക്ഷേ maybe we will try something. ഏ
ആ ശരി, പക്ഷെ അങ്ങോട്ട് നിൽക്കാം, അങ്ങോട്ട് നിൽക്കാം.
ഇത് ശരിക്കും നമ്മുടെ കുട്ടികളുടെ ഒരു മുന്നേറ്റം അല്ലേ?
ഏ അതെ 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 പെൺകുട്ടികളുടെ പെൺകുട്ടികളുടെ അല്ല ഈ
വല്ലാണ്ട് ടൈറ്റ് ആണല്ലോ. ആ ആ സെവൻ വായിക്കാം ലാസ്റ്റിലുള്ള.
ഓ സോറി.
ഓ
Okay, go for.
മൈക്ക് എവിടെ? മൈക്ക് ഐഷാത്ത, ഐഷാത്ത
അങ്ങനെ വളരെ മനോഹരമായ ഒരു പെർഫോമൻസിനാണ് നമ്മൾ ഇപ്പൊ സാക്ഷ്യം വഹിച്ചത്.
എന്താണ്, എങ്ങനെ എങ്ങനെ ഉണ്ടായി
ആയിഷത്ത, എങ്ങനെയുണ്ടായിരുന്നു?
വളരെയധികം സന്തോഷമായി.
ശ്രീറാംജി? അല്ല,
കാരണം ഇത് പെൺകുട്ടികളുടെ ഒരു മുന്നേറ്റമാണ്. ഇത് ആണുങ്ങൾ മാത്രം കൈയടക്കിയിരുന്ന ഒരു സംഗതി നമ്മൾ അത് നമ്മൾ കൈയടക്കി എന്നുള്ളതൊരു വലിയ സംഭവമാണ്. ഇത് എന്നെന്നും നമ്മൾ എപ്പോഴും മുന്നോട്ടേക്ക് തന്നെ കുതിക്കാനുള്ള ഒരു വ്യഗ്രതയാണിത്. എല്ലാം നമ്മളുടെ കൈപ്പിടിയിൽ ഒതുങ്ങും എന്നുള്ളത് നമ്മളേക്ക് ഏ
അല്ല പഴ അല്ല പല ലയ ചക്രവർത്തിമാരും അവരുടെ ലയ ലയമൊക്കെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് അതിന് പിന്നിൽ പല മഹിളാരത്നങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ആ
അത് കാരണം അത് നിങ്ങൾക്ക് അപ്രാപ്യമെന്ന് ഒരിക്കലും പറയരുത്.
ഉണ്ടായിരുന്നു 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 തീർച്ചയായിട്ടും.
അതായത് ഞാൻ വളരെ അഭിമാനത്തോടു കൂടി തന്നെ പറയാം, ഞാൻ ഇപ്പോഴും മ്യൂസിക് അഭ്യസിക്കണ എൻ്റെ വൈഫിൻ്റെ കീഴിലാണ്.
ആ.
സോ അത് ഡോക്ടർ ബേബി Sreeram. സോ അത് കാരണം നിങ്ങൾക്ക് ലയം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെയാണ്. ആ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറഞ്ഞ പോലെ അതെന്നും നന്നായി വരട്ടെ. All the best.
ആർക്കെങ്കിലും ആയിഷത്തോടോ Sreeram ചേട്ടനോടോ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ചോദിക്കാനുണ്ടോ?
Be lively always.
Okay, ഈ നമ്മുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഉണ്ടോ എന്തെങ്കിലും ചോദിക്കാൻ?
ഓഡിയൻസ് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഓഡിയൻസ്
ആയിഷത്തയുണ്ട്, ശ്രീരാമേട്ടനുണ്ട്, ആരോടെങ്കിലും എന്തെങ്കിലും ചോദിക്കാം.
ആ ആ വരൂ വരൂ.
വരൂ വരൂ.
ആ, റിയാലിറ്റി ഷോ ആണ്.
അതെ,
പറഞ്ഞോളൂ പറഞ്ഞോളൂ. ശരിയാണ്.
റിയാലിറ്റി ഷോയിലൊക്കെ ഇപ്പോൾ നമ്മൾ ഈ മാർക്കിടുണ്ടല്ലോ ആൾക്കാർ, എ ഗ്രേഡ് എന്നൊക്കെ പറയണ്ടല്ലോ. അത് ചില കുട്ടികൾ പാടുന്നതും ചില കുട്ടികളുടെ ഈ ശ്രുതി, ചില കുട്ടികൾ പാടുന്ന സമയത്തൊക്കെ ചില വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അതേസമയം നന്നായി പാടുന്ന കുട്ടികളും അതേപോലെ തന്നെ അവർ നല്ല നിലയ്ക്ക് ശ്രുതിയും തെറ്റാതെ പാടുന്ന കുട്ടികളും തെറ്റി പാടുന്ന കുട്ടികളും ചിലപ്പോൾ ഒരേ രീതിയിലാണ് ശ്രുതി ഇടുന്നത്. ചിലവർ ഈ വെള്ളി വീഴുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ചിലവർ സംഗതികളില്ലാത്ത അതൊക്കെ വരുന്ന സമയത്ത് അങ്ങനെ ചിലൊരു ഇത് കാണുന്നു, അതെന്താ അത് അങ്ങനെയെന്നുള്ള എല്ലാ റിയാലിറ്റിയിലും സാറ് പങ്കെടുക്കുന്ന റിയാലിറ്റി മാത്രമല്ല, മൊത്തത്തിലുള്ള ഈ ഇപ്പോൾ നടക്കുന്ന എല്ലാ റിയാലിറ്റി ഷോനെ കുറിച്ചിട്ടാണ് അറിയാനുള്ളത്.
അതായത് നൂറ് മീറ്റർ നൂറ് മീറ്റർ ഓട്ട പന്തയത്തിൽ നമുക്ക് ഫോട്ടോ ഫിനിഷിൽ ഇത് പറയാൻ പറ്റും ആരാണ് ഏറ്റവും ആദ്യം വന്നു എന്നുള്ളത്. പക്ഷേ ഇതുപോലുള്ള പാട്ട് മത്സരവും അതുപോലുള്ള പല ആർട്ട് ഫോമിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ഏറ്റവും നന്നായി എന്നുള്ളതോ പരമാവധി തെറ്റുണ്ടാക്കിയ ആൾക്ക് മാർക്ക് കുറയ്ക്കാം എന്ന് വെച്ചിട്ടാകും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ സംഗീതം ഞാൻ ആസ്വദിച്ച് പിന്നീടേ ഈ മാർക്കിലേക്ക് കടക്കാറുള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാമായിരുന്നു, ഓരോരുത്തരും ഓരോ പോലെ.
അത് ശരിയാണ്.
മറ്റേത് ഈ മറ്റേ പ്രമദവനത്തിൽ പ്രാ പോയി എന്നൊന്നും ഞാൻ എഴുതി ഇതുവരെയ്ക്കും എഴുതിയിട്ടില്ല.
ആ ചിലവര് അതെ, ഇല്ല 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 ഇല്ല,
അപ്പം അതുപോലെ ഒരുപാട് പേര്. പിന്നെ വളരെ തല നൂ കീഴിയൊക്കെ പരിശോധിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാര്യമില്ല. കാരണം ആ പാട്ട് പാടുമ്പോൾ നമ്മൾ ആ ലയത്തിലേക്കാണ് ശ്രദ്ധ.
അതില്ലേ, അത് ശരി.
ഇപ്പോൾ ഈ കുട്ടികളുടെ കൂടെ ഞങ്ങൾ ഞാൻ ഇപ്പോൾ ഇടയ്ക്ക് വായിക്കുന്ന സമയത്ത് ഞാൻ വേറെ എന്തോ പറഞ്ഞു, പക്ഷെ അവർ ഫോർ ഫോറിൽ ആരംഭിച്ചു.
അത് ഇടയ്ക്ക് വായിച്ചു. അതെ അതെ അതെ, ചേർ ചേർന്ന്
അപ്പോൾ അവരുടെ കൂടെ നമ്മൾ ചേരുക. സോ that is called ലയം. അപ്പോൾ അവിടെ തെറ്റല്ല, അത് ശരിയാണത്. അതുപോലെ നമ്മൾ നോക്കേണ്ടത് ഇപ്പൊ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഇഷ്ടം പോലെ സിംഗേഴ്സ് വരുന്നു, അത്ര മാത്രം നോക്കിയാ
അതന്നെ
സ- സം- സംഗീതത്തിൽ തെറ്റുകളില്ല, ശരികൾ ശരികൾ മാത്രമേ ഉള്ളൂ.
ആര് ശരി മാത്രമേ ഉള്ളൂ. ഇപ്പൊ അങ്ങനെ അങ്ങനെ
അതെ
അതെന്താ ഈ ചെറിയ കുട്ടികളുടെയും ഈ വലിയ കുട്ടികളുടെയും ഒരു ഇതുണ്ടല്ലോ.
നോക്കിക്കഴിഞ്ഞാല്
ഇപ്പൊ ചെറിയ കുട്ടികൾ നടത്തുന്ന, അതെ, ഈ
ആ കാരണം മത്സരം നോക്കണ്ട,
അതെ.
സൂപ്പർ ഈ
ഒരുപാട് പേര് ഇപ്പൊ
അല്ല, അ- അത് നേരത്തെ പറഞ്ഞല്ലോ, സമ്മാനം കിട്ടുക എന്നുള്ളതല്ല അതിലെ കാര്യം.
സൂര്യ സിംഗറിലൊക്കെ. അതെ, അതല്ല,
ആ
പിന്നെ മാത്രമല്ല പിന്നെ നമുക്ക് അത്യാവശ്യം ജഡ്ജസിന് ഇപ്പൊ ഇപ്പൊ ഈ എല്ലാം സി ഡിയിലാണല്ലോ വരുന്നത്. അത് കാരണം ഞങ്ങൾക്ക് വല്ലതൊക്കെ ഇത് അരിമേടിക്കാനുള്ള കാശ് channel തരുന്നുണ്ട്.
റൈറ്റ് റൈറ്റ്.
ശ്രീറാംജി, അതുപോലെ മറ്റൊരു കാര്യം, ഈ Reality show ഒക്കെ വന്നതുകൊണ്ട് ആളുകൾ കൂടുതൽ കോൺഷ്യസ് ആയിരിക്കുന്നുണ്ട്.
Thank you sir.
സംഗതി പോയി അതൊക്കെ അവർ കൂടുതലായിട്ട് ജഡ്ജ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അല്ല, ഇപ്പൊ ആളുകൾക്കൊക്കെ സംഗതിയൊക്കെ മനസ്സിലായില്ല. ഇനി പാകപ്പാടനെ ഇപ്പൊ അഭിനയം മാത്രമേ അല്ലേ ബാക്കിയുള്ളൂ.
അതെ.
അതും കൂടി അതും കൂടി
അതല്ല ശ്രീറാംജി, അത്ര വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണോ എല്ലാ കലാകാരികളും കലാകാരന്മാരും ഒക്കെ ഈ കലോത്സവത്തെ കാണുന്നത്? അതോ ഈ നേരത്തെ പറഞ്ഞതുപോലെ അതൊരു മത്സരം അല്ലെങ്കിൽ ഒന്നാം സമ്മാനത്തിൽ എന്ന്
അല്ല, പക്ഷെ ഇത് ഇല്ലല്ല, ഇത് എന്തൊക്കെ മത്സര ബുദ്ധി ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും കേരളത്തിന്റെ ഭാഗ്യമാണ് യുവജനോത്സവം.
നല്ല കലാകാരന്മാർ ഉം.
കാരണം യുവജനോത്സവം പോലും ഇല്ലെങ്കിൽ ഇവിടെ ഒരുപാട് കലാകാരന്മാരും കലാകാരികളും വരില്ല.
അതെ
കാരണം ക്ഷേത്രത്തിനകത്ത് അല്ലെങ്കിൽ ഒരു പ്രത്യേക ഇതിനകത്ത് എന്നുള്ള ചട്ടം കെട്ടിയിരുന്ന കലാരൂപങ്ങളൊക്കെ ഇപ്പോൾ വെളിയിൽ വരുന്നുണ്ട്.
ഒരു അല്ല
അല്ല, അതിന് പ്രധാന കാരണം വന്നിട്ട് ഈ ഒരു ഒരു പബ്ലിക് വേദിയാണത്. അപ്പോൾ വേദിയിലേക്ക് കലാകാരന്മാർ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് സ്വാഗതം ചെയ്യണം.
ആ,
കാരണം കല എന്നുള്ളത് അപൂർണതയിൽ നിന്നും പൂർണ്ണതയിലേക്കുള്ള പ്രയാണമാണ് കല. അപ്പോഴും പൂർണ്ണത്തിലേക്കാക്കില്ല.
എടാ, ഐഷ- ഐ- ഐഷത്തോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അതായത് ഇപ്പൊ നിലമ്പൂർ ബാലൻ, കുതിരവട്ടം കുതിരവട്ടം പാപ്പു, ഏഹ് ഇങ്ങനെയുള്ള കുതിരവട്ടം പാപ്പുവിൻ്റെ ഒക്കെ കൂടെ അല്ലെങ്കിൽ നിലമ്പൂർ ബാലൻ്റെ കൂടെ വളരെ സജീവമായ നാടകരംഗത്തുണ്ടായിരുന്നു. അവരെല്ലാം തന്നെ നമ്മുടെ മലബാറിന്റെ അഭിമാനവുമാണ്. അല്ല, ആ കാലത്തെ നാടക പ്രവർത്തനം അതിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു? പിന്നെ ആ, ആ, കുതിരവട്ടം പപ്പു ആണെങ്കിൽ സിനിമയിലേക്ക് പോയി, മറ്റു പലരും നാടകത്തിൽ തന്നെ നിന്നു. അത് അതിനൊക്കെ എന്താ കാരണം?
അതിനൊരു പക്ഷേ ആ കാലഘട്ടങ്ങളിൽ സിനിമയിലേക്കൊക്കെ വളരെ ദുർലഭമായിട്ട് ആളുകൾ വരാറുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ്. കാരണം നാടകകല നാടകകല എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര സംഭവമാണത്.
അല്ല, നാടകം ഒരു നല്ല വഴിയായിരുന്നില്ലേ സിനിമയിലേക്ക്?
കാരണം ഈ സിനിമ എന്ന് പറഞ്ഞാൽ അതൊരു ഒരു മാജിക് മാതിരിയാണ്.
ആ
അതൊരു കട്ട് ഷോട്ട് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. പക്ഷെ നാടകം അതല്ല. നാടകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കംപ്ലീറ്റ് ബൈ ഹാർട്ടാക്കിക്കൊണ്ട് നമ്മൾ ആ ആക്ഷനും റിയാക്ഷനും ഒക്കെ ജനങ്ങൾക്ക് നേരിട്ടുള്ള സംവേദമാണ്. അപ്പം അതിലുള്ള മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ കുതിരവട്ടം പപ്പു ഞാനും നിമിഷങ്ങൾ പിന്നെ പങ്കിട്ടിട്ടുള്ള പിന്നെ ഓരോരോ തമാശകളുണ്ടാക്കും.
ഉം.
അപ്പോൾ അവനിങ്ങനെ വർത്തമാനം പറയുന്നതിൻ്റെ ഇടയിൽ പറയും, ഇന്നിപ്പോൾ എന്താഴ്ച, വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ച, നിലമ്പൂരാഴ്ച, ഇങ്ങനെ അങ്ങനെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ട് ഹാസ്യത്തിലൂടെ ഇങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ നാടകം കളിക്കുമായിരുന്നു. അപ്പോൾ നിമിഷങ്ങൾ, ഓരോ നിമിഷങ്ങളിങ്ങനെ നാടകം ഉണ്ടാക്കിയിട്ട് നിലമ്പൂർ ബാലൻ, ഞാനൻ, കുതിരവട്ടം പപ്പു, വേണു, ഇങ്ങനെയുള്ള ആളുകളൊക്കെ.
ഐഷാദ്, നമുക്ക് വേണ്ടിയിട്ടൊരു മാപ്പിളപ്പാട്ട്, ഒരു ഒരു
ആയിഷത്ത പ്ലീസ്,
അത്
പാട്ടാ, ഒരു പാട്ട്.
ഒരു പാ
എത്ര ഞാൻ ഒരുപാട്
ഐഷാദ് ഒരു പാട്ട് പാടണം.
എല്ലാരും പറയുന്നു ആയിഷത്ത പാടണം.
കാലം മുമ്പ് പാടിയതാണ്. ഇപ്പം
അതല്ല, ഐഷാദ് ഒരു പാട്ട് ഒരു പാട്ട് പാടിയിട്ടേ ഇവിടുന്ന് വിടുള്ളൂ ഞങ്ങള്.
ഞാൻ പാടിയിരുന്ന കാലത്ത് മീഡിയ വണ്ണിലൊക്കെ എൻ്റെ പാട്ട് വന്നപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി.
ആ
പക്ഷെ അന്ന് അന്ന് പതിനാറ് വയസ്സായിരുന്നു എനിക്ക്. പക്ഷെ ഇന്ന് എനിക്ക് എഴുപത്തി എട്ട് വയസ്സാണ്. അതിനുള്ളൊരു മാറ്റം ഉണ്ടാവും.
എന്നാലും എന്നാലും ഐഷാദ് ഒരു പാട്ട്.
ആയിഷത്ത എല്ലാരും ആവശ്യപ്പെടുന്നു.
അലങ്കാര പദവിയിൽ കളിയാടും ഞാൻ, അരിമുല്ല മലരിലും മണം കൂടും ഞാൻ. കിരികിരി കരയുന്ന ചെരുപ്പുകളാലും പളപളമിനുങ്ങുന്ന പട്ടുകളാലും പിണങ്ങുന്ന പീഡമാൻ പോൽ കഴുത്തും നീട്ടി ഈ രസത്തിലെ സൂറുമ കണ്ണെറിഞ്ഞും കാട്ടി. ഓർമ്മ
റൈറ്റ്. അപ്പം നമുക്ക് ഇത് തുടങ്ങിയതുപോലെ തന്നെ നമ്മുടെ പെൺകുട്ടികൾ പഞ്ചവാദ്യത്തിലേക്ക് വരുന്ന വലിയ അഭിമാനമാണ്. ഞങ്ങൾ ആൺകുട്ടികൾ ഒട്ടും മോശമല്ല, ആൺകുട്ടികൾ ഇതാ ഇവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും.
നമുക്ക് ഈ പഞ്ചവാദ്യം കൂടി കേട്ടിട്ട് നമുക്ക് ഈ പരിപാടി
ആൺകുട്ടികളുടെ ശക്തി കാണിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ,
അവസാനിപ്പിക്കാം. ഓക്കെ, വരൂ.
ആയിഷത്ത വരും.
വരട്ടെ.
നമ്മൾ കൊട്ടിക്കയറട്ടെ. എന്നോട് പറയണം, ഞാൻ കേറിയിട്ട് അവസാനിപ്പിക്കും. ഞാൻ കേറിയിട്ട് എന്റെ കൂടെ പറയണം, പറയണം എന്നോട്. അൻപത്തിനാലാമത്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ അൻപത്തിനാലാമത് അൻപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം ദിനം അവസാനിക്കുകയാണെങ്കിലും ഇതിന്റെ ആവേശ പെരുമയ്ക്ക് ഒട്ടും തന്നെ കുറവ് വരുന്നില്ല. ഇനി പോയിന്റ് നിലകളാണ് എല്ലാവരും നോക്കി നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു പാലക്കാട് ജില്ല ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് മാറിയിട്ടുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ വളരെ ശക്തമായ മത്സരമായിരിക്കും കലോത്സവ വേദികളിൽ നിറഞ്ഞു നിൽക്കുക. എല്ലാവർക്കും Sreeram ജി ഐഷത്തെ വളരെയധികം നന്ദി ഞങ്ങൾക്കൊപ്പം വന്നതിന്.